നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. സ്വർണത്തിന് ഇന്ന് വിലയിടിയും. അതായത് ഇന്ന് 2025 ഓഗസ്റ്റ് 12. ഇന്ന് ഏകദേശം പവന് 1000 രൂപ മുതൽ 1200 രൂപ വരെ വിലയിടിയാനാണ് സാധ്യത. ഇത് ഞങ്ങൾ പറയുന്നത് ഇന്റർനാഷണൽ ലെവലിലുള്ള gold മാർക്കറ്റിൽ സ്വർണത്തിന് കുത്തനെ വിലയിടിഞ്ഞിരിക്കുകയാണ്. അതായത് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത് ഔൺസിന് $3344 എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. അപ്പോൾ ഏകദേശം 1.5%, ഏകദേശം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1.6% സ്വർണത്തിന് വിലയിടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട് പിടിച്ച് കേരളത്തിലും ഇന്ന് സ്വർണത്തിന് വിലയിടിയും. അത് ഗ്രാമിന് ഒരു 100 രൂപ മുതൽ 170 രൂപ വരെ ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന് വിലയിടിയും ഉറപ്പാണ്. അപ്പോൾ ഉത്സവ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ള ദിവസമാണ്, സ്വർണം വാങ്ങാനുള്ള ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ നമുക്ക് ജ്വല്ലറിയിലൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വില എത്രത്തോളം ഇടിഞ്ഞെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റും. ഏകദേശം 11, 11:30 ആകുമ്പോഴത്തേക്ക് മിക്കവാറും എല്ലാ വെബ്സൈറ്റുകളിലും ഇതിൻ്റെ ഔദ്യോഗിക ആയിട്ടുള്ള വില വരും. അപ്പോൾ പവന് ഏകദേശം 1000 രൂപ അറൗണ്ട് ഇന്ന് ഇടിയും ഉറപ്പാണ്. അപ്പോൾ ഉത്സവ സീസൺ വരുമ്പോൾ, ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവ സീസൺ വരുമ്പോൾ ഡെഫിനറ്റായിട്ടും സ്വർണത്തിന് വില കയറുക തന്നെ ചെയ്യും. അപ്പോൾ അതിന് മുമ്പ് ഉള്ളൊരു സുവർണ അവസരമാണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് സ്വർണം വാങ്ങുക. അതായത് ആഭരണമായിട്ട് വാങ്ങുന്നവരും പിന്നെ നിക്ഷേപമായിട്ട് വാങ്ങുന്നവർക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന് സ്വർണം വാങ്ങാൻ. പിന്നെ ഇതൊക്കെ സംഭവം നടക്കുന്ന ഈ വിലയിടിവും വിലക്കയറ്റവും എല്ലാം നടക്കുന്നത് അമേരിക്കയുടെ ഈ സ്വർണത്തിൻ്റെ മേലുള്ള ഇറക്കുമതി തീരുവ എടുത്ത് മാറ്റിയ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. എന്തായാലും ഇന്നലെ ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്തിരുന്നു വില ഇടിയുമെന്ന്, സ്വർണത്തിന് വില ഇടിയുമെന്ന് ഇന്നലെ ഉള്ള വീഡിയോയിൽ ഇട്ടിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്ന പോലെ തന്നെ ഇന്നലെ ഗ്രാമിന് 770 രൂപ ഇന്നലെ ഇടിഞ്ഞിരുന്നു. ഏകദേശം പവന് 560ഓളം രൂപ ഇന്നലെ വില ഇടിഞ്ഞിരുന്നു. ഇത് 9375 ആയിരുന്നു ഇന്നലത്തെ ഗ്രാമിൻ്റെ വില 22 ക്യാരറ്റിന്. അത് 9300 താഴെ വരും ഗ്രാമിന് 22 ക്യാരറ്റ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു 100 രൂപ തൊട്ട് 150 രൂപ വരെ ഇന്ന് സ്വർണത്തിന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഏകദേശം 1.5% ഇടിയും എന്നാണ് ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഇന്നലത്തെ ഞങ്ങളുടെ പ്രഡിക്ഷൻ 100% ശരിയായി വന്നു. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഇന്ന് എന്ന് പറയുമ്പോൾ ഈ ഉത്സവ സീസൺ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് ഉറപ്പായിട്ടും ഉത്സവ സീസൺ കൊണ്ട് മാത്രമല്ല, പൊതുവെ ലോകത്തെല്ലായിടത്തിലും ഒരുമാതിരിപ്പെട്ട എല്ലാ വിദഗ്ധന്മാരും ഒരേ സ്വരത്തിൽ പറയുന്നത് സ്വർണത്തിന് ഭീമമായിട്ടുള്ള വിലക്കയറ്റം ഉണ്ടാവും ഇനിയുള്ള കാലയളവിൽ. പ്രത്യേകിച്ച് ഒരു 2025 ഡിസംബർ 31-ന് മുമ്പായിട്ട് ഔൺസിന് $4500 വരെ ഉയരാനുള്ള സാധ്യത എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. അത് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപം എന്നുള്ള നിലയിലാണ് സ്വർണത്തിൻ്റെ ഈ വില കയറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അങ്ങനെയുള്ള ഡിമാൻഡ്, അതായത് ആഭരണം എന്നുള്ള നിലയിൽ മാത്രമല്ല, മറിച്ച് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു നിക്ഷേപം എന്നുള്ള നിലയിലും സ്വർണത്തിനെ എല്ലാവരും വാങ്ങിക്കൂട്ടുകയാണ്. അപ്പോൾ അത് വ്യക്തികളോ സ്ഥാപനങ്ങളോ മാത്രമല്ല, ഗവൺമെൻറ്റുകളും ബാങ്കുകളും എല്ലാം തന്നെ സ്വർണത്തിൽ പരമാവധി നിക്ഷേപിക്കുകയാണ്. അപ്പോൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഡെഫിനറ്റായിട്ടും അടുത്ത ഏകദേശം 4-5 മാസത്തിനുള്ളിൽ തന്നെ ഏകദേശം ഒരു 10% വർധനവ് സ്വർണത്തിനുണ്ടാവും. അപ്പോൾ അങ്ങനെ സുരക്ഷിതമായിട്ടുള്ള ഒരു നിക്ഷേപമായിട്ടുള്ള നിലയിൽ വ്യക്തികളും സ്ഥാപനങ്ങളും ബാങ്കുകളും ഗവൺമെൻറ്റുകളും മാത്രമല്ല, പിന്നെ ആഭരണ പ്രിയരായിട്ടുള്ള ആൾക്കാരുടെയും ആറ്റിറ്റ്യൂഡ് സ്വർണം വാങ്ങുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ വില കൂടുമെന്നുള്ളത് ഏതാണ്ട് 100% ഉറപ്പാണ്. അപ്പോൾ അതിനു മുമ്പ് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും ലിക്വിഡ് ക്യാഷ് മുഴുവൻ സ്വർണത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. നിങ്ങൾക്കറിയാം, ഡിജിറ്റൽ ഗോൾഡും ഉണ്ട്. ഡിജിറ്റൽ ഗോൾഡ് ആകുമ്പോൾ 1 രൂപ തൊട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. 1 രൂപ തൊട്ട് അത് എത്ര ലക്ഷമോ കോടിയോ ഒക്കെ ഉള്ള രീതിയിൽ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങിക്കാൻ പറ്റും. അത് ഈ പണിക്കുറവും പണിക്കൂലിയൊന്നുമില്ല. ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ സ്വർണം വാങ്ങാനുള്ള ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ സ്വർണം വാങ്ങാനുള്ള ഒരു മാർഗമാണ് ഡിജിറ്റൽ ഗോൾഡ്. അതെല്ലാ ബാങ്കുകളും അവസരമുണ്ട്. എല്ലാ ബാങ്കുകളിലും അതിൻ്റെ സിസ്റ്റമുണ്ട്. അപ്പോൾ സ്വർണം വാങ്ങാൻ പറ്റിയ ദിവസമാണിന്ന്. ഏകദേശം ഒരു 11, 11:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വിവരം വിവിധ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. അപ്പോൾ അത് നോക്കി ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇന്ന് സ്വർണം വാങ്ങാം. Okay, thank you. ഇതുപോലുള്ള സാമ്പത്തിക വിഷയമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു സുവർണ ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, ശുഭദിനം.